കുറച്ചു നാളുകളായി ഉപ്പുമുളകിലെ മുടിയന്റെ വിവാഹ ആഘോഷങ്ങളും ചിത്രങ്ങളും വീഡിയോകളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹത്തിനോടനുബന്ധിച്ചുണ്ടായ ഹൽദി ആഘോഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരുന്നു. ആറു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഐശ്വര്യ ഉണ്ണിയായ സീരിയൽ നടിയും ഡോക്ടറുമായിട്ടുള്ള വിവാഹത്തിന് ഋഷി തയ്യാറാവുന്നത്. ഇന്നിതാ ഋഷിയുടെ വിവാഹം നടന്നിരിക്കുകയാണ്. ഋഷിയുടെ അടുത്ത സുഹൃത്താണ് വധുവായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണി. നേരത്തെ ഋഷി ഉപ്പുമുളകിന്റെ സീരിയൽ സെറ്റിൽ വിവാഹം വിളിക്കാൻ പോയതൊക്കെ ഏറെ വൈകാരികമായിരുന്നു. ഇപ്പോഴിതാ ഉപ്പുമുളകിലെ സെറ്റിലെ അണിയറ പ്രവർത്തകർ മാത്രമല്ല, ബിഗ് ബോസിലെ താരങ്ങളടക്കം ഋഷിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. അത്യധികം ഗ്രാൻഡാക്കി തന്നെയാണ് ഈ ഒരു വിവാഹം നടത്തിയത്. നല്ല സുന്ദരിയാണെന്നും ഇരുവരും തമ്മിൽ പെർഫെക്റ്റ് മാച്ചാണെന്നും നല്ല കോമ്പിനേഷനാണ് എന്നൊക്കെയുള്ള ആശംസാ പ്രവാഹമാണ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾക്ക് താഴെ വരുന്നത്. ഐശ്വര്യ ഉണ്ണിയെ മലയാളികൾക്ക് ഒരുപാട് പേർക്ക് സുപരിചിതമാണ്. ഒരുപാട് സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട് താരം. അതുകൊണ്ട് തന്നെ മലയാളികൾ ആദ്യം അമ്പരപ്പോടെയാണ് ഈ ഒരു വാർത്ത കേട്ടത്. അഭിജയ് ശ്രീകുമാറും അൻസിബയും ജാസ്മിനും ഗബ്രിയും ഒക്കെ വിവാഹത്തിനും പങ്കെടുക്കാനെത്തി. ഹൽദി ആഘോഷങ്ങളിലും എല്ലാ ബിഗ് ബോസ് താരങ്ങളും ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഉപ്പുമുളകിലെ മുടിയന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹ ചിത്രങ്ങൾ.